ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വന്നാ മനുഷ്യനിക്ക് ദാഹിച്ചിട്ട് വയ്യ കുടിച്ചാനാ. എടുത്തിട്ട് വാ. എപ്പോൾ നോക്കിയിരിക്കുമ്പോഴും ഈ ഫോണിൽ കുത്തിയിരിക്കില്ല എന്നെ എനിക്ക് പണി, വേറൊരു പണിയൊന്നും ഇല്ല ഇവിടെ. എപ്പോൾ നോക്കുമ്പോഴുണ്ട് ഫോണ് ഫോണ് ഫോണ്, ഇരുപത്തിനാല് മണിക്കൂറും ഫോണിൽ കുത്തിയിട്ട്. ഞാനേ ആ വിറകൊക്കെ വെട്ടിയിട്ട് വരുന്നത് കുറച്ച് വെള്ളം എടുത്തിട്ട്. ഉമ്മ ഒന്ന് പതുക്കെ വിളിച്ചൂടെ നിങ്ങക്ക്? ഞാൻ ആകെ ബേജാറായി, എന്താണാവോ വെച്ചിട്ട്. ഞാൻ എന്താ പറയുക, നിങ്ങൾക്ക് പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചൂടെ? ഞാൻ എന്തൊക്കെ പണി കഴിഞ്ഞിട്ട് അവിടെ വന്നിരിക്കുന്നത്. ഈ ഫോണ് ഒന്ന് എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ് ഞാൻ. രാവിലെ മുതലേക്ക് വീഡിയോ എടുക്കൽ ഇനി പണി. കുട്ടികളെ എന്താണ് മോൾക്ക് ഉണ്ടാക്കുമ്പോഴത്തേനും ചോറും കറി വെക്കുന്ന സമയത്ത് ഇടയിൽ കൂടെ എങ്ങനെയൊക്കെ വീഡിയോ എടുത്തുമ്മ. അപ്പോൾ ഒന്ന് എഡിറ്റ് ചെയ്ത് ഇട്ടിട്ടമ്മ എന്താ പറയുക, കുറച്ചും കൂടെ ആയാൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും അമ്മ. അതുവരെ ഒന്ന് ക്ഷമിക്കമ്മ, ഞാനിതൊന്ന് ചെയ്യട്ടെ. ഉമ്മ പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്ക്. എന്തൊക്കെ പണി കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ വന്നിരിക്കുന്നത്. എന്താ അമ്മ നിങ്ങളിങ്ങനെ? ഏഹ് ഞാനിതൊന്ന് ചെയ്യട്ടെ പ്ലീസ്. ഇത് ചെയ്യുമ്പോൾ വേറെ ഒരു ശ്രദ്ധ പറ്റൂല, അത് അതിലേ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അമ്മ പ്ലീസ് ഉമ്മ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടി. ചോറൊക്കെ ആക്കി വെച്ചിട്ട് നിങ്ങൾ വിശക്കണമെങ്കിൽ പോയി എടുത്ത് തിന്നോളൂ. ഞാനിതൊന്ന് ചെയ്യട്ടെ. വെള്ളം എടുത്തരാൻ എനിക്ക് വയ്യ. ഇരുപത്താറ് മണിക്കൂർ ഫോൺ കുത്തി കുത്തിയിട്ടിരിക്കുക. മനുഷ്യൻ എത്ര പാടുപെട്ടിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം എടുത്തരാൻ വയ്യ. മുസീബത്ത്. എപ്പോ നോക്കുമ്പോൾ ഫോണ് ഫോണ്, ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ തന്നെ. ഓൾക്ക് വേറെ ഒന്നും പണിയില്ല, പണിയില്ലാത്ത പോലെ കാട്ടി. ഗ്ലാസ് വെള്ളം എടുത്ത് തരാൻ പറഞ്ഞപ്പോൾ എടുത്ത് തരാൻ വയ്യ. റിയാസ് ഇങ്ങോട്ട് വരട്ടെ, പറഞ്ഞു കൊടുക്കണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ ഇനിയിപ്പോൾ അതന്നെയാണോ പരിപാടി എന്ന് ആർക്കറിയാം. ഇങ്ങനെ ഇരിക്കില്ലേ ഫോണിൽ. ചോദിച്ചാൽ പറയും യൂട്യൂബാണ് യൂട്യൂബാണ്. അങ്ങനെ അമ്മ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ എല്ലാ പണിയും കഴിഞ്ഞ് വന്നിട്ടാണ് ഇവിടെ ഒന്ന് ഇങ്ങനെ ഇരിക്കുന്നത് ശരിയാക്കാൻ വേണ്ടി. ഇത് ഇട്ടാലേ നമുക്കൊരു പത്ത് റുപ്യ വരുമാനം കിട്ടുള്ളൂ. ഏഹ് പാവ റിയാസ്ക്ക് ഓടിയിട്ട് വേണ്ട കുടുംബം കഴിഞ്ഞ് പോകണമെങ്കിൽ. എന്താ ചെയ്യുക? കുട്ടികൾക്ക് മരുന്ന് വാങ്ങണം, എച്ച് മരുന്ന് വാങ്ങണം, ഉമ്മാക്ക് മരുന്ന് വാങ്ങണം, വീട്ടുവാടക കൊടുക്കണം, വെള്ള ബില്ല് കെട്ടണം, കറണ്ട് ബില്ല് കെട്ടണം, ഇതിനൊക്കെ പൈസ തന്നെ വേണ്ടേ? അപ്പോൾ ഒരു സഹായമാകുമല്ലോ ജോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പന്താരത്തിൽ ഇങ്ങനെ കുത്തിയിട്ടിരിക്കുന്നത്. എന്നാൽ ഒരു സമാധാന സൗകര്യം തരുമോ? അതുമില്ല. അന്ത്യോളം പണിയെടുത്താലും നമുക്ക് കുറ്റം തന്നെ കുറ്റം തന്നെ കുറ്റം. എന്തായാലും ഞാനിതൊന്ന് ചെയ്ത് ഇടട്ടെ, കിട്ടണ കാലത്തെങ്കിലും ഒന്ന് കിട്ടട്ടെ സമാധാനം. ഉമ്മ മെസ്സേജ് വന്നിക്കണുമ്മ. ഉമ്മ.
ഉമ്മ, എൻ്റെ യൂട്യൂബിൽ നിന്ന് മെസ്സേജ് വന്നുമ്മ, അക്കൗണ്ടിലേക്ക് പൈസ കയറിക്കണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നിക്കണുമ്മ. ഞാൻ എന്താ പറയുക, നാല് വർഷം ചെയ്തതിനുള്ള ഫലം കണ്ടിക്കണുമ്മ. അൽഹംദുലില്ലാ. ആദ്യം ഈ സന്തോഷം എൻ്റെ റിയാസ് ഖാനെ വിളിച്ചറിയിക്കട്ടെ. ഞാൻ ആമിനാനി അബ്ദുനിയും പോലെ കുറേ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. കിളിച്ചുണ്ടൻ മാമ്പഴത്തിൻ്റെ ആമനാനി അബ്ദുനിയും പോലെ കുറേ സ്വപ്നങ്ങൾ, കുറേ സ്വപ്നങ്ങളാണ് എൻ്റെ നാല് വർഷത്തെ സ്വപ്നങ്ങൾ. അതെന്ന് പൂവണിഞ്ഞല്ലോ റബ്ബേ, അൽഹംദുലില്ലാ. എനിക്ക് സന്തോഷം ഞാൻ ആരോടാ പറയുക. ഇമ്മയാണെങ്കിൽ പ്രായിട്ട് അടുക്കളയിൽ പോയി നിൽക്കണ്. അല്ല ഉമ്മ, ഉമ്മ, ഉമ്മ എവിടെ പോയി? വെള്ളം എടുത്ത് കുടിക്കാൻ പോയതല്ലേ ഉമ്മ. അല്ലാ റബ്ബേ, ഞാൻ വേഗം റിയാസ് ഖാനൊന്ന് വിളിക്കട്ടെ, ഈ സന്തോഷം ഒന്ന് അറിയിക്കട്ടെ. വിളിച്ചിട്ട് കിട്ടണമില്ല. എന്തായാലും സർപ്രൈസായിട്ട് കൊടുക്കാല്ലേ. എന്തായാലും കുറേ വർഷത്തെ എൻ്റെ കാത്തിരിപ്പ്, ആമിനി അബ്ദുനിയും പോലുള്ള കാത്തിരിപ്പാണ്. ഞാൻ എന്തായാലും കുറേ സ്വപ്നങ്ങളുണ്ട് പൂവണിയാൻ. എൻ്റെ കുട്ടികളൊക്കെ വന്നാൽ ഭയങ്കര സന്തോഷമാവും. കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ എടുത്തു കൊടുക്കണം, ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. അല്ലാ, ഇനി കഴിഞ്ഞില്ല എൻ്റെ എന്താ ഓച്ചിയും പപ്പാളൊക്കെ എന്താണ്? ഇങ്ങോട്ട് ഫോണൊന്ന് കാട്ടിക്കാൻ എൻ്റെ മോളൊന്ന് ഞാൻ വിളിക്കട്ടെ. അക്ക് ഇരുപത്തിനാല് മണിക്കൂർ അടിച്ച് ഞാൻ എൻ്റെ മോളിലൊന്ന് വിളിക്കട്ടെ കേട്ടോ. ആ ഹലോ, ആ മോളെ, ഇജ്ജ് എവിടെയാണ്? ആശുപത്രിയിലാ? എന്താണ്, എന്താ പറ്റി? എൻ്റെ റബ്ബേ, എപ്പോ? അതാണ് രണ്ടു ദിവസം വിളിച്ചിട്ട് ഇജ്ജ് എടുക്കാണ്ടിരുന്നല്ലേ? ഓപ്പറേഷനാ? പഠിച്ചോനെ, പൈസ ഞാനിപ്പോ എന്താ ചെയ്യുക? ഞാനിപ്പോ എവിടുന്നാ വാങ്ങിയിട്ട് വരിക മോളെ? ഇവിടെ ആരും ഇല്ല തരാൻ. റിയാസിൻ്റെ കയ്യിലാണെങ്കിൽ അഞ്ച് പൈസ എടുക്കാനില്ല. ഞാൻ ഓളോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. അല്ലാ, എൻ്റെ കുട്ടിക്കൊന്നും വരുത്തല്ലേ റബ്ബേ. അല്ലാ, ഞാൻ ഓളോടൊന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. പഠിച്ചോനെ റബ്ബേ, എൻ്റെ കുട്ടിക്കൊരാപത്ത് വരുത്തല്ലേ അല്ലാ. പഠിച്ചോനെ, ഞാൻ ആരെ കൊണ്ടാ പോയി ചോദിക്കുക? അപ്പുറത്തും ആരുമില്ല. ഓളോട് തന്നെ കാല് പിടിക്കുക, അല്ലാണ്ട് ഇപ്പം എന്താ ഒരു നിവൃത്തിയില്ല. ഫസിയെ, ഫസിയെ, ഫോണും ഇങ്ങോട്ട് തരി. ഇങ്ങോട്ട് വിളി കഴിഞ്ഞില്ലേ? ഓ, ഇപ്പൊ വരുന്നുണ്ട് ഫസിയെ ഫസിയെ പറഞ്ഞിട്ട്. എന്താണ് ആ അടുത്തത്? എൻ്റെ സന്തോഷമൊക്കെ കെട്ടടക്കാൻ വേണ്ടി വരികയായിരിക്കും. എന്താ അമ്മ? എപ്പോ? ആ, അതാണ് ഓള് വിളിച്ചിട്ട് എടുക്കാത്തല്ലേ? ആ അല്ലാ, ആ ഞാൻ റിയാസ് ഖാനോട് വേഗം വിളിച്ച് വിവരം പറയാം. നമുക്ക് ഒരുമിച്ച് ഇപ്പൊ തന്നെ പോകമ്മ.
ആ ശരി, ഞാൻ ഇപ്പം തന്നെ വിളിക്കാം fasilariyas ഖാനെ. ആ നിങ്ങൾ വേഗം ഒന്ന് വരി, നമുക്ക് ഫസിൻ്റെ കുട്ടി അഡ്മിറ്റ് ആക്കി എത്ര ഹോസ്പിറ്റലിൽ, വേഗം ഒരു സർജറി വേണമെന്നാണ് പറയണത്. നിങ്ങൾ വേഗം വരി, നമുക്ക് വേഗം പോകാം. ആ വേഗം വരി, ഞാൻ റെഡി ആയി നിൽക്കാം. ആ ശരി. അമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അമ്മ വേഗം റെഡി ആയി നിൽക്കി, നമുക്ക് ഒക്കെ വന്നത് നമുക്ക് വേഗം പോവാം. ആ ശരി. ഇപ്പൊ കണ്ടില്ലേ, ഇത്ര നേരം കുറ്റം പറഞ്ഞു യൂട്യൂബ് അങ്ങനെയാണ്, യൂട്യൂബ് ഇങ്ങനെയാണ്. അവസാനം ഏത് പൈസയാണ് ഉപകരിച്ചത്? എൻ്റെ യൂട്യൂബിൻ്റെ പൈസ. എന്നിട്ടും തള്ളക്ക് അറിയണില്ലല്ലോ. എന്തൊക്കെ ഒരു അനാവശ്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നേരത്തെ, യൂട്യൂബ് അങ്ങനെയാണ്, യൂട്യൂബ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഉപകാരത്തിന് എന്താ ഉണ്ടായത്? അതാണ് പറയുന്നത്, എന്ത് പറയണ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം എന്ന്. പറഞ്ഞതൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? കഷ്ടം.